നമസ്കാരം, എസ് വി അരുൺലാലാണ്. ഒരു പുതിയ പ്ലാറ്റ്ഫോമിലൂടെയാണ് നമ്മളിപ്പോൾ സംവദിക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ മാത്രം പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. നോക്കിയാൽ മതി, ഫോളോവേഴ്സ് ലൈക്സ് എല്ലാം നൂറ് അതിനകത്തൊക്കെയാണ്. നേരത്തെ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തോളം അല്ലെങ്കിൽ രണ്ട് ലക്ഷം അടുപ്പിച്ച് ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ഒരു പേജിൽ നിന്ന് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടായി കേരളത്തിൽ. ഒന്ന് ആലോചിക്കണേ, നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് ചില ഇടങ്ങളിലൊക്കെ കൊള്ളുന്നതെന്നും അത്തരം ചില യാഥാർത്ഥ്യങ്ങൾ അല്ലെങ്കിൽ കുറിക്കുകൊള്ളുന്ന സത്യങ്ങൾ അത് ജനങ്ങൾ കേൾക്കാതിരിക്കാൻ വേണ്ടി എസ് വിസിന്റെ വായ് മൂടിക്കെട്ടാൻ സംഘപരിവാറും അവരുടെ കേന്ദ്ര സർക്കാരും തമ്മിൽ ശ്രമിച്ചതിന്റെ ഫലമായിട്ട് കഴിഞ്ഞ ദിവസം മുതൽ ഫേസ്ബുക്ക് പേജിന്റെ വിസിബിലിറ്റി അഥവാ അത് ഇന്ത്യക്കകത്ത് കാണാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വളരെ അപ്രതീക്ഷിതമായിട്ടൊരു ഫേസ്ബുക്കിൽ നിന്നൊരു മെസ്സേജ് വരുന്നു. ആ മെസ്സേജ് റീഡ് ചെയ്തതിന് ശേഷമാണ് അറിയാൻ കഴിഞ്ഞത് എന്ത് കാരണമാണ്, എന്ത് കംപ്ലൈന്റ് ആണ്, അതിന് കാരണമായിട്ടുള്ള സ്റ്റോറി ഏതാണ്, അതൊന്നും അതിൽ വിശദീകരിച്ചിട്ടില്ല. അതായത് സാധാരണഗതിയിൽ ഫേസ്ബുക്കിൽ നിന്നും അങ്ങനെ ഏതെങ്കിലും ഒരു കംപ്ലൈന്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്താലും നിങ്ങളുടെ പേജിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഈ വീഡിയോ അതിനെതിരെ നിരന്തരം പരാതിയുണ്ട്, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അതൊരു ഫേക്ക് ആണ്, അല്ലെങ്കിൽ ഇത് നിങ്ങൾ മറ്റൊരാളുടെ ഓണർഷിപ്പിലുള്ള വീഡിയോ കടം കൊണ്ടതാണ് എന്നൊരു കാര്യമൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അതിനൊരു സ്ട്രൈക്കോ അല്ലെങ്കിൽ അതിനൊരു കോപ്പിറൈറ്റോ അതിനപ്പുറത്തേക്ക് ചിലപ്പോൾ നമ്മുടെ മോണിറ്റൈസ് കട്ടാക്കാൻ എന്നതാണ് ഒരു പൊതുരീതി. പക്ഷെ അപ്രതീക്ഷിതമായിട്ട് ഈ വിസിബിലിറ്റി കട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ വിചിത്രമായിട്ടുള്ള ഒരു നടപടിയാണ് നമ്മുടെ പേജിനെതിരെ കൈക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ത്യക്കകത്തിരുന്ന ആർക്കും ആ പേജ് കാണാൻ പറ്റില്ല. അതെന്താണ് കാര്യം? ഈ ജനാധിപത്യ രാജ്യത്ത് എങ്ങനെയാണ് സംഘപരിവാറിനെയും അവരെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ നേതൃത്വത്തിലൊക്കെ ഫാസിസം കടന്നു വരുന്നതാണ്. അതായത് നമ്മൾക്കെതിരായിട്ടുള്ള ശബ്ദങ്ങൾ, നമ്മൾ ഈ എക്സിക്യൂട്ടീവ് സ്റ്റൈലിൽ വന്ന് പറയുന്ന പച്ചക്കള്ളങ്ങൾ അത് സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടിക്കൊടുത്ത് ഇവർ കപടന്മാരാണ്, ഇവർ പറയുന്നതെല്ലാം വെറും വാചാടോപങ്ങളാണെന്നൊക്കെ ബോധ്യപ്പെടുത്തുമ്പോൾ അതിലുണ്ടായ പ്രതികാര ബുദ്ധിയാണ്. ഈ അടുത്ത ദിവസം ഈ രാജീവ് ചന്ദ്രശേഖരനെതിരെ ചില വാർത്തകളൊക്കെ ചെയ്തിരുന്നു. അത് ഈ മുന്നൂറ് കോടി രൂപയുടെ ഒരു ഭൂമി തട്ടിപ്പ് കേസ് റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് അത്തരം കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയിരുന്നത്. അതും മറ്റ് സംഘപരിവാർ വാർത്തകൾക്ക് എതിരെയുള്ള പ്രതികാര നടപടിയായിട്ട് വേണം ഇതിനെ അനുമാനിക്കാൻ. കാര്യം ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടമാണ്. തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടിയുള്ള പല കുതന്ത്രങ്ങളും പയറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ശക്തമായിട്ടുള്ള ശബ്ദമായി നിലകൊള്ളുകയും അത് ജനങ്ങളോട് വളരെ കൃത്യതയോടുകൂടിയും അത് വസ്തുനിഷ്ഠമായിട്ടും തുറന്നു കാട്ടിക്കൊടുക്കുമ്പോൾ പിന്നെ എന്താണ് ചെയ്യാനുള്ളത്? അതിനെതിരെ പലതരത്തിലുള്ള ആദ്യഘട്ട ഈ പിന്തിരിപ്പിക്കാൻ വേണ്ടിയുള്ള നടപടികൾ, അതായത് തെറിവിളി നമ്മൾ നോക്കിയാൽ അത് പോസ്റ്റിന്റെ താഴെ വന്നിട്ടും ഫേസ്ബുക്കിന്റെ മെസ്സഞ്ചറിലൂടെയും പിന്നീട് വാട്സപ്പിലൂടെയൊക്കെ ഭീകരമായിട്ടുള്ള തെറിവിളി, അതിനെയൊക്കെ ഇഗ്നോർ ചെയ്തുകൊണ്ട്, കാര്യം ഇവർക്ക് കയറി കാര്യമായി കൊണ്ടിട്ടുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെല്ലാം ഇഗ്നോർ ചെയ്തു. പിന്നീട് രണ്ടാമത് ഭീഷണിയായി പലതരത്തിൽ ഓഡിയോ ആയിട്ട് കോളുകളായിട്ട്, അങ്ങനെ പലതരത്തിലുള്ള ഭീഷണികളായി അതിനെയും വകവയ്ക്കുന്നില്ല. പിന്നെ എന്താണ് ചെയ്യുന്നത്? ഇതിനൊന്നും പിന്തിരിയില്ല എന്ന് തിരിച്ചറിയുമ്പോൾ എന്താണ് ചെയ്യുന്നത്? അത് മറ്റുള്ളവരെ കേൾപ്പിക്കാതിരിക്കുക. നമ്മളുടെ തന്ത്രങ്ങളൊന്നും ഏൽക്കാതെ വരുന്നു എന്നറിയുമ്പോൾ നമ്മുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ശബ്ദത്തെ മറ്റുള്ളവരുടെ മുന്നിൽ കേൾക്കാതെ അതിനെ മൂടിക്കെട്ടാനുള്ള പരിശ്രമമാണ് ഇന്നലെ മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അത് നടത്തിയെന്ന് കരുതിക്കൊണ്ട് സെന്റിമെന്റ്സ് അടിച്ച് പിന്നോട്ടൊന്നും പോകാൻ പോകുന്നില്ല. ഈ നാട്ടിൽ ഞാൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നടക്കുന്ന കൊള്ളരുതായ്മകൾ, ആ കൊള്ളരുതായ്മകൾ രാഷ്ട്രീയത്തിലുണ്ടെങ്കിൽ അത് ചെയ്യുന്നവരെ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടുക. അവർക്ക് ഈ നാട്ടിലുള്ള സ്വാധീന മേഖലകളിലൂടെ പച്ച കള്ളങ്ങൾ, നട്ടാൽ കുരുക്കാത്ത നുണകൾ അതെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കാൻ അവർക്ക് സോഴ്സുകൾ ഉണ്ട് എന്ന് കരുതിക്കൊണ്ട് ഒരു ചെറിയ പ്ലാറ്റ്ഫോമിലിരുന്ന് നമ്മൾ ഈ സമൂഹത്തിലെ ജനങ്ങളോട് അതല്ല, അതെല്ലാം കള്ളമാണ് എന്നുള്ള നിലയ്ക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് എവിടെയെങ്കിലുമൊക്കെ ചെന്ന് കൊള്ളുന്നുണ്ട്. അവർ പ്ലാൻ ചെയ്തു കൊണ്ടുവരുന്ന പലതും തകർന്നടിയുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ ഒരു പ്രതികാര നടപടിയുമായി ഇറങ്ങിയിരിക്കുകയാണ്. അത് നഷ്ടപ്പെട്ടു എന്ന് കരുതിക്കൊണ്ട് അങ്ങ് നശിച്ചു പോകാനൊന്നും പോകുന്നില്ല. എന്റെ ഒരു വലിയ പേജ് നഷ്ടപ്പെട്ടു പോയി, അതിന്റെ പേരിൽ എന്നെ സഹായിക്കണേ എന്ന പേരിൽ ഒരു സംഘപരിവാറുകാരന്റെയും പിന്നാലെ വരാൻ പോകുന്നില്ല, കാല് പിടിക്കാൻ പോകുന്നില്ല. ഇവിടെ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എന്റെ ശബ്ദം അത് ഇനിയും ഞാൻ ഈ പുതിയ പ്ലാറ്റ്ഫോമിലൂടെ ആയിരുന്നാലും സംസാരിച്ചുകൊണ്ടിരിക്കും. അത് കേൾക്കണമെന്ന് ആഗ്രഹമുള്ളവർ കുറച്ച് വൈകിയായിരുന്നാലും ഇവിടേക്ക് കടന്നു വരുമെന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ട് സംഘപരിവാറുകാരടുത്ത് പറയാനുള്ളത്, നിങ്ങളെന്ന രാഷ്ട്രീയത്തോട് ശക്തമായ വിയോജിപ്പ് തന്നെയാണ് എനിക്കുള്ളത്. അതിനെ ഈ സമൂഹത്തിന്റെ മുന്നിൽ അല്ലെങ്കിൽ നാളുകളിൽ ഈ സമൂഹത്തിൽ അത് എത്രമാത്രം അപകടമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഗൂഢപദ്ധതിയെ സംബന്ധിച്ചൊക്കെ അല്ലെങ്കിൽ നിങ്ങൾ എന്ന കപടന്മാരെയെല്ലാം സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടുക എന്നുള്ളത് ഒരു വലിയ ഉത്തരവാദിത്തമായി തന്നെയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അത് ശക്തമായി തന്നെ ചെയ്യുകയും ചെയ്യും. നിങ്ങൾ എത്ര നിശബ്ദമാക്കാൻ ശ്രമിച്ചാലും പുതിയ ഇടങ്ങളിലൂടെ അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾ അടച്ചു മൂടിക്കെട്ടാൻ ശ്രമിച്ചാലും അതുകൊണ്ടൊന്നും നിശബ്ദമാകാൻ പോകുന്നില്ല. ഒരു ഉത്തരവാദിത്വം എന്റെ മനസാക്ഷിയെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ എനിക്ക് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിന് എത്ര ഭീഷണിയെ മറികടന്നായിരുന്നാലും എത്ര വായ്മൂടിക്കെട്ടാൻ നിങ്ങൾ പരിശ്രമിച്ചാലും കഴിയുന്ന ഇടങ്ങളിലെല്ലാം ഉറക്കെ ഉറക്കെ ശബ്ദിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് കഴിഞ്ഞ ഒറ്റ ദിവസം കൊണ്ട് ഒരു പേജ് അടച്ചുപൂട്ടി എന്ന് കരുതിക്കൊണ്ട് അല്ലെങ്കിൽ പേജിന്റെ വിസിബിലിറ്റി ഇന്ത്യയിൽ നിരോധിച്ചു എന്ന് കരുതിക്കൊണ്ട് നിശബ്ദമാകാനൊന്നും പോകുന്നില്ല. ആ ഒരൊറ്റ കാര്യം ഒരു അംഗീകാരമായി എടുക്കുകയാണ്. എന്നെപ്പോലൊരു വ്യക്തിയെ നിങ്ങൾക്ക് ഭയം കൊണ്ട് എന്റെ ശബ്ദവും എന്റെ ആശയങ്ങളും സമൂഹത്തെ കേൾക്കാതിരിക്കാൻ നിങ്ങൾ ജാഗ്രത പുലർത്തുന്നുണ്ടെങ്കിൽ ഞാനെന്ന വ്യക്തി ചെയ്യുന്ന കാര്യങ്ങൾ എത്രമാത്രം കൃത്യമാണെന്നുള്ള ആത്മവിശ്വാസവും അതോർത്തിട്ടുള്ള ആത്മാഭിമാനവുമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് അത് ശക്തമായി തന്നെ തുടരും. പിന്നെ പ്രേക്ഷകരോട് പറയാനുള്ള കാര്യം, എല്ലാവരെയും നിർബന്ധിക്കുന്നൊന്നുമില്ല. എല്ലാത്തരം ആൾക്കാർക്ക്, തെറി വിളിക്കുന്നവർക്ക്, വിമർശിക്കുന്നവർക്ക്, അതോടൊപ്പം തന്നെ പിന്തുണയ്ക്കുന്ന എല്ലാ വിഭാഗക്കാർക്കും ഇനിയിപ്പോ എന്ത് വേണമെങ്കിലും ഈ പ്ലാറ്റ്ഫോമിലാണ് വന്ന് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഇത് പിന്തുടരാം. എന്തായാലും വരും ദിവസങ്ങളിലും ശക്തമായിട്ട് ഈ പേജിലൂടെ തന്നെ പറയേണ്ട കാര്യങ്ങൾ ഉറച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പലതരത്തിലുള്ള ഗൂഢ പദ്ധതികൾ ഉണ്ടാക്കി വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പരിശ്രമിക്കുന്നിടത്ത് അതെല്ലാം കപടമാണെന്നും അതിനെ ചില ഉദാഹരണങ്ങൾ തുറന്നു കാട്ടി അതിനെ പൊളിച്ചടുക്കി കൊടുക്കുമെന്ന് അവർക്ക് തിരിച്ചറിയാവുന്നത് കൊണ്ട് ഇങ്ങനെയൊക്കെ നിശബ്ദമാക്കി കളയാമെന്ന് കരുതിയാൽ നിശബ്ദമാകാൻ പോകുന്നില്ല. കുറച്ചു വൈകിയാലും പൂർവാധിക ശക്തിയോടുകൂടി തന്നെ തിരിച്ചു വരുമെന്ന് മാത്രമേ അത്തരം വായ്മൂടി കെട്ടാൻ ശ്രമിക്കുന്നവരോട് പറയാനുള്ളൂ. പേടിച്ച് ഒരു സ്റ്റെപ്പ് ബാക്കിലോട്ട് മാറില്ല എന്ന് വളരെ ശക്തമായി തന്നെ പറയുകയാണ്.